അങ്ങനെ ബിഗ് ബോസിന്റെ വീക്കെൻഡ് എപ്പിസോഡിന്റെ ഷൂട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇപ്പൊ തന്നെ ഒരു ന്യൂസ് ഏകദേശം ഉറപ്പിച്ച മട്ട് കിട്ടിയിട്ടുണ്ട്, ആരാണ് എവിക്റ്റഡ്, ആരാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിട്ടുള്ളത്. വൻ ട്വിസ്റ്റും കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതെന്തായാലും നമുക്ക് സംസാരിക്കാം. So once again welcome back to CS Rockers. എല്ലാവർക്കും സുഖം എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിച്ചേക്കുക കേട്ടോ. അപ്പൊ കാര്യത്തിലോട്ട് കടക്കാം. ഇന്ന് എവിക്ഷനിൽ രണ്ട് ഡബിൾ എവിക്ഷൻ ആണ് ഉള്ളത്. ചിലപ്പോൾ ഇന്നൊരാൾ എവിക്ട് ചെയ്തിട്ട് നാളെ ഒരാളെ എവിക്ട് ചെയ്യാനായിരിക്കും ചാൻസ് കൂടുതൽ. എന്തായാലും ഡബിൾ എവിക്ഷൻ ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതിലൊരു പേര് കൺഫേംഡ് ആയിട്ട് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്, നോറയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങുന്നത്. രണ്ടാമത്തെ പേരിലാണ് മക്കളെ വമ്പൻ ട്വിസ്റ്റ് ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളത്. അതായത് ഋഷി ആയിരുന്നു ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകേണ്ടിയിരുന്നത്. പക്ഷേ ഋഷിനെ പുറത്താക്കാണ്ട് നമ്മുടെ സിജോനെയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ളത്. ഈ വാർത്ത ഏവരെയും ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയായിരിക്കും. സിജോയ്ക്ക് വോട്ടിംഗിന്റെ അടിസ്ഥാനം എടുത്ത് നോക്കുമ്പോൾ നാലാം സ്ഥാനത്താണ് സിജോ നിൽക്കുന്നത്. പിന്നെ ചിലർ പറയുന്നുണ്ട് ഏറ്റവും ലാസ്റ്റ് പൊസിഷനിൽ തന്നെയാണ് വോട്ടിംഗിൽ നിൽക്കുന്നത്, അതുകൊണ്ട് തന്നെയാണ് എവിക്ട് ചെയ്ത് പുറത്താക്കുന്നതെന്ന്. പക്ഷേ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. ഏത് ചാനൽ എടുത്ത് നോക്കട്ടെ, എവിടെ അന്വേഷിച്ചാലും സിജോ നാലാം സ്ഥാനത്ത് തന്നെയാണ് വോട്ടിംഗിൽ നിൽക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി പെട്ടെന്ന് എവിക്റ്റഡ് എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു ഞെട്ടലും ഒരു തരിപ്പൊക്കെ ഉണ്ടാവും. പക്ഷേ കാരണം ഞാൻ പറഞ്ഞുതരാം. സിജോ പുറത്തു പോവുകയാണെങ്കിൽ ബിഗ് ബോസിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ നേട്ടവും വ്യൂവും TRP കൂടുതലൊക്കെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സിജോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ നമ്മുടെ സായ് നന്ദനേന്റെ ഒപ്പം ചേർന്നിട്ട് നമ്മുടെ അഭിഷേകിന് വോട്ട് കിട്ടാൻ വേണ്ടി അവർക്ക് വോട്ട് കൊടുക്കണം വോട്ട് കൊടുക്കണം എന്നൊക്കെ പുറത്ത് നിന്ന് പറയുകയും വോട്ട് കൂട്ടാൻ ഫാൻസിനെയൊക്കെ ഇവരുടെ ഫാൻസിനെയൊക്കെ അങ്ങോട്ട് നമ്മുടെ അഭിഷേകിന് വോട്ട് ചെയ്യാൻ വേണ്ടി ചെയ്യിപ്പിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ സിജോ അല്ലെങ്കിൽ ജിൻഡോ കപ്പടിക്കാൻ നേരമാകുമ്പോഴേക്കും ഭയങ്കര ടഫ് കോമ്പറ്റീഷൻ ബിറ്റ്വീൻ നമ്മുടെ അഭിഷേകും അതുപോലെ തന്നെ ജിന്റോയും തമ്മിൽ ഭയങ്കര ടഫ് കോമ്പറ്റീഷൻ ഉണ്ടാവും, ആരാണ് ഫസ്റ്റ് പ്രൈസ് അടിക്കുക. അപ്പൊ അതൊരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കുമല്ലോ. ബിഗ് ബോസ് കാണാത്തവരെ വരെ വന്നിട്ട് കണ്ടിങ്ങനെ വോട്ട് ചെയ്യാനൊക്കെ ചാൻസ് കൂടുതലായിരിക്കും. ഇതുകൊണ്ട് തന്നെ എല്ലാ സീസണിലെക്കാട്ടും ഈ സീസൺ അടിപൊളിയാണ്, ഗംഭീരമാണെന്ന് എന്റെ മോൾ ഷൈനിനെ നമുക്ക് ബോധിപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ബിഗ് ബോസ് എന്തായാലും സിജോനെ തന്നെയായിരിക്കും ഈ പ്രാവശ്യത്തെ എവിക്ഷനിൽ പുറത്താക്കാനുള്ള ചാൻസ്. എന്തായാലും ഈ പ്രാവശ്യം രണ്ടുപേരാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് കൈപിടിച്ചിറങ്ങാൻ പോകുന്നത് നമ്മുടെ കൊച്ചിയിലോട്ട്. അത് നമ്മുടെ സിജോയും അതുപോലെ തന്നെ നോറയുമാണ്. അപ്പൊ ഇതുപോലത്തെ ഏറ്റവും പുത്തൻ ഹോട്ട് ന്യൂസസ് അറിയാൻ വേണ്ടി മറക്കാണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പൊ ഞാൻ നിങ്ങളുടെ സ്വന്തം CS rockers. അപ്പൊ പോവാട്ടോ. പോകുന്നതിന് മുമ്പ് ഒരു ലൈക്ക് അടിച്ചിട്ട് പോണേ.